ഹായ് ഗായ്സ്, നാട്ടിലത്തെ എൻ്റെ അവസാനത്തെ വ്ളോഗാണ്. ഇനി അല്ല, ഇനി തിരിച്ചു വരുമ്പോ നാട്ടിൽ ഞാൻ തിരിച്ചു വന്നിട്ട് ബാക്കി. ഐഷൊക്കെ ഉറക്കത്തിലാണ്, ഷിട്ടുറങ്ങുന്നത്. മേമമാരെ എല്ലാരും നോക്കി നിൽക്കി ഞങ്ങൾ പോകാണ്. പോയി വരാ. അസ്സലാമു അലൈക്കും എല്ലാരോടും. പോയാ ഞങ്ങൾ ഇറങ്ങി. ഷിട്ടുവിന്റെ മടിയിൽ ഒഴിഞ്ഞാണ്. ഷിട്ടു ഇതൊന്നും അറിഞ്ഞില്ല. ശുഖു ചുഖു. ഇപ്പോൾ സമയം 5 മണി കഴിഞ്ഞ് 53 മിനിറ്റ്. ഞങ്ങൾ ഇന്റർനാഷണൽ വിമാനത്താവളത്തിലേക്ക് പോവുകയാണ്. മമ്മി മറിയ ബാക്കിൽ ഉറങ്ങാണ്.
അതെ, പുതിയ ചാനലിന്റെ ലിങ്ക് ഞങ്ങൾ ഡിസ്ക്രിപ്ഷനിൽ
ഐഷു മറിയാന്ന്, ഐഷു
അതെ,
കൊടുക്കുന്നതായിരിക്കും. എല്ലാവരും സപ്പോർട്ട് ചെയ്ത്.
മറിയാന്നുള്ള ബ്ലോഗാ.
ഐഷു ഷിട്ടൂസ് family. ഞങ്ങളങ്ങനെ എയർപോർട്ടിലെത്തി ഫുഡ് കഴിക്കാൻ ഇരിക്കുകയാണ് ഗൈസ്. ഷിട്ടു എണീച്ചോ? മറിയൊക്കെ ഉറങ്ങേനോ?
കഴിഞ്ഞ ക്ലാസ് പോയില്ല, ക്ലാസ്
പറഞ്ഞ പോലെ വലിക്കുന്ന ക്ലാസ് ഇല്ലേ? പോകുന്നില്ല.
അമ്മ സന്തോഷമില്ലാത്ത ഉഷാറില്ലാണ്ട് നാട്ടിൽ നിന്ന് പോകുന്നതിന്റെ.
ഐഷു ഇന്നലെ പോയി.
മാരന്റെ അടുത്ത് പോയൊരു സന്തോഷം കാണും.
എന്താ സന്തോഷമില്ലാത്തമ്മ?
ആ, എന്റെ വൈഫ് അങ്ങനെ ആണ്ടില്ലേ, കിടന്ന് തുള്ളേനു.
ആ അതന്നെ, എനിക്കിന്റെ മാനം വരായിട്ടായി വിഷമം. നിങ്ങൾക്ക് എന്താ പ്രശ്നമ്മ? നിങ്ങളപ്പുറം ഞാനും പോയിരുന്നില്ലേ?
ഉമ്മക്ക് വിഷമം, ഉമ്മനെ അടിക്കാനും തുടക്കാനും ബാത്റൂം ഉണ്ടാകും കഴുകാനും
ഇനി വീട് കേട് വരുത്തുവെന്നാണ് ഉമ്മന്റെ ടെൻഷന്.
മുറ്റം തേച്ചിട്ടാനും.
നോക്കി, 1 2 3 വില ഏൽപ്പിച്ചാണ് വീട് ഏൽപ്പിച്ച് പോണത്. നിങ്ങൾ വരുമ്പോ ഉണ്ടായി പ്രത്യേകിച്ച് ഇവള്.
പ്രത്യേകിച്ച് വെള്ളം ഏൽപ്പിച്ചാ പോകുന്നത്.
ആ ഉണ്ടോ ഓളെ ആറ്റിറ്റ്യൂഡ് നോക്ക്.
മറിയാ,
ഇനി നല്ലോണം നോക്കൂലേ വീട്?
എനിക്ക് ഞാൻ പോകുന്നതിനെ പറ്റി എന്താ പറയാനുള്ളത്?
പോയി കൈ പോയി പോയി ഫുഡ് കഴിക്ക്.
വാ, നൈസ് പത്തിരി. ഇതെന്താ ദോശ അത്ര ഉണ്ടല്ലോ. അപ്പൊ നമ്മൾ ഉണ്ടാക്കുന്ന പത്തിരി എന്താ?
പീടിയത്തെ പത്തിരിയൊക്കെ എങ്ങനെ ഉണ്ടാകാറ്?
ഇത് പ്രസ്സിലല്ല ആക്കലും തോന്നുന്നു, ഇത് ചപ്പാത്തി ആറ്റുന്നതിലാണെന്ന് തോന്നുന്നു ചെയ്യല്. ഇതിപ്പോ പേപ്പർ ഒന്നും പോലെ ഉണ്ടായില്ല, ഇതിപ്പോ ഏടെ എത്തിയില്ല.
അതിനും പറയും. ഞാൻ പറയുമ്പോ കഴിച്ചല്ലോ, നല്ല വിശക്കും ഫ്ലൈറ്റ്.
അമ്മ, നമ്മൾ ഫ്ലൈറ്റിൽ എന്താ ഫുഡുണ്ടോ?
ഉയരം കൂടുന്തോറും വിശപ്പ് കൂടുന്ന.
ശാസ്ത്രം.
അന്റെ പഴം ഒന്നും എടുത്താ ബേഗിൽ കിട്ടൂല.
സത്യം ഞാൻ വിചാരിച്ചു രണ്ട് പഴം എടുത്ത്. ഞങ്ങൾ
ഈ ചോക്ലേറ്റ് ബാഗിലിട്ടില്ലേ?
വെയിറ്റ് കൂടുതലായിട്ട് ഫുള്ളാണ് എടുത്ത് വെച്ചായിട്ടാ കുറച്ച് കയ്യിലെടുത്ത് വെച്ചാലേ.
പറയാ പത്തിരി ഞാൻ കെട്ടിയിട്ടുണ്ട്.
അതെ.
ഒഴിവാക്ക്.
അല്ലാ.
മോളെ കറി വാർന്നതില്
എനിക്കാണ്.
മറിയ കറി കഴിച്ചു.
എന്റെ ഗ്രീൻ പീസ് ആണ് അത്. രണ്ട് ഗ്രീൻ പീസ് പറഞ്ഞിരുന്നു.
നമ്മളെല്ലാരും വെറൈറ്റിയാ. ഇവള് ദോശ അല്ല ഇഡ്ഡലി, ഞാന് ഇത് മതി. ഞാൻ പോവാ, അതിനെ കൊണ്ട് എന്റെ കേറേട്ടെ, ഞാൻ സൽക്കരിക്കാം. ഉപ്പുമാവിനത് കൂട്ടൂ.
കറി കഴിക്കാതെ.
അമ്മയും ഉപ്പുമാവന്നെ. ഞങ്ങൾ തുടങ്ങട്ടെ. അയിമേൽ പേരെഴുതണ പറഞ്ഞില്ല അതിനോ?
ജീജു
ഈ പേര് ഓർത്ത് വെച്ചാ മതി.
ആ ഓക്കെ ഓക്കെ.
ജീജുന്റെ ചെവി പറഞ്ഞ് ഞാൻ പറഞ്ഞു ജീജുവിനെ കെട്ടിയോട് പോകുന്നോണ്ട് സങ്കടല്ലേ. അപ്പൊ ജീജു പറഞ്ഞ് എന്റെ ചെവിയില് സങ്കടണ്ട്, ഞാൻ പുറത്തെടുക്കഴിച്ച.
ഓ വേണ്ടമ്മ, ഇനിയിപ്പോ ഇല്ല. എനിക്ക് മോനെ സങ്കടം ഉണ്ടോ? ഒരു സങ്കടവുമില്ല. ഇനി മറിയന്റെ ചെവി പറഞ്ഞിരിക്കുന്ന പോലെ ഓളെന്നോട് എനിക്ക് സങ്കടം ഉണ്ടോ ചോദിച്ചപ്പോ
ഞാൻ വിളിച്ചിട്ട് നല്ല സംഘം ഞാൻ പുറത്ത് കാണിക്കാറ്റാന്ന് പറഞ്ഞു. അത് ഓള് എന്നിട്ടും അങ്ങനെ പറഞ്ഞു. ഇവള് നോണ അറിയില്ലല്ലോ.
അല്ലല്ല, ഓളങ്ങനെ പറഞ്ഞ
അങ്ങനെ പറഞ്ഞേ എന്താ?
നീലില്ല ചെവി പറഞ്ഞിട്ട് എനിക്ക് സങ്കടമുണ്ട് നല്ലോണം, പക്ഷെ ഞാൻ പുറത്ത്
പുറത്തടിക്കാൻ സ്വഭാവം വൃത്തിയിട്ടാണെങ്കിൽ സത്യം പറയൂ.
പറയൂ. അതോളത്രല്ലോ
കാണാൻ ലുക്കില്ലെങ്കിലും
ഒടുക്കത്തെ ബുദ്ധിയാന്ന് പറയും പോലെ.
അവർക്ക് വേണ്ടി എഴുതിയാന്നല്ലേ ഡയലോഗ്.
അതന്നെ. ഗായ്സ്, ഞങ്ങൾ പോകുന്നു.
ബേക്ക് താളൊക്കെ നോക്കണേ.
ചുട്ടും വെച്ചു ചുട്ടും വെച്ചു വരുന്നു. ആ തോക്ക് ബ്ലോഗ് എടുക്കുന്നത് എനിക്കില്ല. ഇനി എടുക്കാ ഇനി എടുക്കാടി. ഉറങ്ങി എണീച്ചിട്ട് എന്താ ചാറ്റണ്ടാ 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 ചാറ്റാ ചാറ്റാ. ആ ചാച്ചാ, ഒരു അമ്മയും കൂടെ ഒരു അമ്മ. ചാച്ചാ. ഗായ്സ്, അങ്ങനെ ഞങ്ങൾ പോയി വരാം. ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളാണ് ഏറ്റവും അവസാനം കയറുന്നത്. പൊരേന്നെ എല്ലായിടത്തേക്ക് പോകുമ്പോൾ നേരം വൈകിയാ പോകുക. ഫ്ലൈറ്റ് കയറാനാണെങ്കിൽ ഞങ്ങൾ നേരം വൈകി. ഇതൊരു കഷ്ടാ നോക്കണേ. ഉമ്മ മൂത്രയ്ക്കാൻ പോയി കക്കൂസ് കൂടിയാന്ന് തോന്നുന്നു. ജിമ്മിന്റെ ടീമിന് മെസ്സേജ് അയച്ചോണ്ടിരിക്കുകയാണ് ഗായ്സ്. ഞങ്ങൾ കൊടുങ്കാറ്റാണല്ലോ.
Kindly fasten your seatbelts. Close the tray tables, please.
ആ സീറ്റ് ബെൽറ്റ് ഇട്ടോളി.
International first
mama
ഞങ്ങളൊരു മാമനെ യാദൃശ്ചികമായി ഞങ്ങൾ കണ്ടു. മാമൻ
മാമ കാണുന്നുണ്ടോ? മാമ കാണുന്നുണ്ടോ?
കുറച്ച് നേരം ഉറങ്ങി എണീച്ചിട്ട് സമയം 12:30 ആയിട്ടുള്ളൂ. നമ്മൾ 2:30 ആകുമ്പോൾ എടുത്ത് ഇനി കുറച്ച് മുട്ടായിട്ട് സമയം പോക്കാം. അങ്ങനെ സക്സസ്ഫുള്ളി നമ്മൾ എന്റെ ഫസ്റ്റ് ഇന്റർനാഷണൽ ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ് ഗൈസ്. ഉമ്മ ഉമ്മ, നിങ്ങൾക്ക് അറിയാനല്ലേ? എന്താ അറിയാനല്ലേ? ഒന്നും അറിയാനില്ല. ഞങ്ങൾ കുവൈത്തിന്റെ കവാടം ഇറങ്ങി വരുന്നത് ഗൈസ്.
അതെ.